എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വാഴക്കൂമ്പ് കൊണ്ട് ഒട്ടും കയ്പില്ലാതെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു തോരനാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. തനി നാടൻ രീതിയിലാണ് ഈ തോരൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോഴതിനായിട്ട് ഞാനിവിടെ ഒരു വാഴക്കൂമ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പുറത്തെ ആ ബ്രൗൺ കളറിലുള്ള ഇതളുകളൊക്കെ ഒന്ന് അടർത്തി മാറ്റണം. ആ ഉൾഭാഗത്തെ ആ വെള്ള കളർ വരുന്നത് വരെ ഈ പുറം ഭാഗത്തെ ബ്രൗൺ കളറിലുള്ള ഇതളുകൾ അടർത്തി കൊടുക്കണം. കാരണം ബ്രൗൺ ഇതളുകളും കൂടി അരിഞ്ഞിട്ട് തോരൻ വെച്ച് കഴിഞ്ഞാൽ ഈ തോരന് ഭയങ്കര കയ്പായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ പുറം ഭാഗത്തെ ഇതളുകളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിൽ ചില സ്ഥലത്തൊക്കെ കുടപ്പൻ എന്ന് പറയാറുണ്ട് ഈ വാഴക്കൂമ്പിനെ. കുടപ്പൻ, വാഴച്ചുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ നമ്മുടെ ബ്രൗൺ ഇതളുകളൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് അരി കഴുകിയ വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വാഴക്കൂമ്പിൻ്റെ കറയൊന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അരി കഴുകിയ വെള്ളത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്ക അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. അരി കഴുകിയ വെള്ളമോ അല്ലെങ്കിൽ മോരും വെള്ളത്തിലോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കറ മാറി കിട്ടുന്നതാണ്. പത്ത് മിനിറ്റ് സമയമെങ്കിലും ഈ വെള്ളത്തിലിട്ട് വെച്ചേക്കണം. അതിനുശേഷം നന്നായിട്ട് പിഴിഞ്ഞ് നമുക്ക് ഈ വെള്ളമെല്ലാം വാർത്തി കളഞ്ഞതിന് ശേഷം തോരൻ വയ്ക്കാൻ എടുക്കുക. ഈ അരി കഴുകിയ വെള്ളത്തിൽ നിന്ന് നന്നായിട്ട് പിഴിഞ്ഞ് വെള്ളമൊന്നുമില്ലാതെ ഒന്ന് വാർത്തെടുക്കണം. അല്ലെന്നുണ്ടെങ്കിലൊരു അരിപ്പ വെച്ചിട്ട് നമ്മളിത് അരിച്ചെടുത്താലും മതിയാകും കേട്ടോ. അടുത്തതായിട്ട് ഒരു കടായി സ്റ്റവേലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ വാഴക്കൂമ്പ് തോരനായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ചേർക്കുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും അരക്കപ്പളവിൽ അരിഞ്ഞെടുത്ത ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി പകുതി വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ആ വാഴക്കൂമ്പ് ഇതിലേക്ക് ഇങ്ങ് ചേർത്ത് കൊടുക്കാം. നേരത്തെ അരിഞ്ഞെടുത്ത ഈ വാഴക്കൂമ്പ് നമ്മൾ അരി കഴുകിയ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനുശേഷം ഫ്രഷ് വാട്ടറിൽ ഒന്നും കൂടി കഴുകി പിഴിഞ്ഞെടുത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ കറയൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ തോരന് കയ്പൊന്നുമില്ലാതെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. വാഴക്കൂമ്പ് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അധികം എരിവില്ലാത്ത രണ്ട് പച്ചമുളക് അരിഞ്ഞതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ചെറിയ തീയിലിട്ട് രണ്ട് മിനിറ്റ് സമയം വേവിച്ചെടുക്കാം. അത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിൽ ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് അളവിൽ തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ അളവിലാണ് ജീരകവും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. തോരനായതുകൊണ്ട് തന്നെ ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്.
ചെറുതായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇതാ ഈ ഒരു പരുവത്തിൽ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം രണ്ട് മിനിറ്റ് സമയം കഴിഞ്ഞു. ഇനി നമുക്ക് വാഴക്കൂമ്പ് വെന്തോന്നൊന്ന് തുറന്ന് നോക്കാം. ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി വാഴക്കൂമ്പൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. വാഴക്കൂമ്പിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ കൊളസ്ട്രോള്, ഷുഗറൊക്കെ നിയന്ത്രിച്ച് നിർത്തുന്നതിന് ഈ വാഴക്കൂമ്പ് സഹായിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മുതിര ചേർത്ത് കൊടുക്കുകയാണ്. വേവിച്ചെടുത്ത മുതിര ഒരു കപ്പ് അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. മുതിരയും കൂടി ചേർക്കുന്നത് കൊണ്ട് തന്നെ ഈ തോരൻ്റെ ഗുണം ഇരട്ടിക്കുന്നതാണ്. കാരണം അത്രയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ള ഐറ്റമാണ് മുതിര. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മുതിര പ്രഷർ കുക്കറിൽ വേവിച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഒരുപാട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന ആ തേങ്ങാക്കൂട്ട് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള വാഴക്കൂമ്പ് മുതിരത്തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ തോരൻ നിങ്ങളും തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി അറിയിക്കാനും മറക്കരുത്. Thanks for watching.